ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസപരമായ എല്ലാവിധ വാർത്തകളും ഏറ്റവും വേഗത്തിൽ അറിയുവാൻ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എട്ടാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളും ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു റിസൾട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഡിസംബർ 9, 2024-ന് എഴുതിയ National Means cum Merit Scholarship, അത് NMMS എക്സാമിന്റെ റിസൾട്ട് ഈ വരുന്ന മാർച്ച് 29-ന് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അതിന്റെ റിസൾട്ട് സൈറ്റിൽ അവൈലബിൾ ആണ്. നമുക്കറിയാം, 3,50,000-ത്തിന് താഴെ വാർഷിക വരുമാനമുള്ള, എട്ടാം ക്ലാസ്സിൽ 55% മാർക്ക് വാങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കായിരുന്നു ആ ഒരു എക്സാം എഴുതാൻ സാധിച്ചിരുന്നത്. അതിന്റെ റിസൾട്ട് ഇപ്പോൾ nmms.kerala.government.in എന്നൊരു സൈറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ റോൾ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അതിന്റെ റിസൾട്ട് ഇപ്പോൾ പരിശോധിക്കാൻ കഴിയും. ഈ ഒരു പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പ് എമൗണ്ട് എന്ന് പറയുന്നത് 4 വർഷത്തേക്കായിരിക്കും. ഓരോ വർഷവും, അതായത് ഒൻപതാം ക്ലാസ്, 10-ാം ക്ലാസ്, 11-ാം ക്ലാസ്, 12-ാം ക്ലാസ് എന്നീ 4 വർഷങ്ങളിൽ ഒരു മാസം 1000 രൂപ എന്ന ക്രമത്തിൽ ഒരു വർഷത്തിന്റെ അവസാനം 12,000 രൂപയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കാൻ പോകുന്നത്. SBI account through ആയിരിക്കും ഈ എല്ലാ ട്രാൻസാക്ഷൻസും നടക്കുന്നത്. അങ്ങനെ 4 വർഷത്തേക്കും കൂടി 48,000 രൂപയായിരിക്കും ടോട്ടൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആകെ സ്കോളർഷിപ്പ് തുക. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ റിസൾട്ട് നോക്കിയതിന് ശേഷം അതിന് എലിജിബിൾ ആയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും തുടർ നടപടികൾ സ്കൂളുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ആക്കണം. എന്നാൽ മാത്രമേ ആ ഒരു സ്കോളർഷിപ്പ് തുക നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്തായാലും റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. nmms.kerala.government.in എന്നൊരു വെബ്സൈറ്റിൽ നിങ്ങളുടെ റോൾ നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് ആ ഒരു റിസൾട്ട് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേരുന്നു. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ ഏറ്റവും പുതിയ വാർത്തകളുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.